ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഇതൊരു 4:30 ആയിട്ടുണ്ട്. ഞങ്ങളിന്ന് 4 മണിയായപ്പോൾ എഴുന്നേറ്റു. ഈ പരപരാ വെളുക്കുമ്പോൾ ഇവൻ എങ്ങോട്ട് ഒരുങ്ങി പോകുന്നതെന്നായിരിക്കും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവന്റെ സ്കൂളിൽ നിന്ന് ടൂറാണ് കേട്ടോ. അപ്പം കൊടൈക്കനാലിലാണ് ടൂറ്. രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പം അവൻ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഉറങ്ങിയിട്ട് പോലും ഇല്ല സാറ്, ഉറക്കം പോലും ഇല്ലായിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ടൂറിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരുക്കത്തിലായിരുന്നു. അങ്ങനെ അവൻ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി ഇച്ചിരി ചായയൊക്കെ കുടിക്കുന്നുണ്ട്. വലിയ താല്പര്യമൊന്നുമില്ല പുള്ളിക്ക്, എങ്ങനെയും ബസ്സിൽ ചെന്ന് കയറിയാൽ മതി. അങ്ങനെ ഞങ്ങളും നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. കൊണ്ടുപോകേണ്ട സാധനങ്ങളെല്ലാം നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ച്. പിന്നെയും പുള്ളി ഇങ്ങനെ സമയമാകാത്തതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പം മമ്മി ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇവൻ നേരത്തെ മമ്മി വരണം ഇവിടെ, ഞാൻ രാവിലെ പോകുന്ന കാണാൻ വരണമെന്നൊക്കെ പറഞ്ഞ് മമ്മിയെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പൂസിനെ എഴുന്നേൽപ്പിച്ചു. അവനും ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങുവാണ്. നമ്മുടെ ഫ്ലാറ്റിന്റെ താഴെ തന്നെയാണ് കേട്ടോ സ്കൂള്. ജസ്റ്റ് അങ്ങോട്ടൊന്ന് ഇറങ്ങിയാൽ മതി. ഇത് അവന് കണ്ണാടി വേണമെന്നൊക്കെ പറഞ്ഞൊരു കണ്ണാടിയൊക്കെ എടുക്കുന്നുണ്ട്. അതിന്റെ പുറകെ ഇങ്ങനെ അപ്പൂസ് നടക്കുകയാണ്, അവനെ ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവന് ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ ഇത് ഞങ്ങളെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പൂസ് പിന്നെ അവന്റെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കുന്നുണ്ട്. നല്ല മഞ്ഞും തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അവനൊരു സ്വെറ്ററൊക്കെ എടുത്തിട്ട് റെഡിയാകുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളെല്ലാവരും റെഡിയായി കഴിഞ്ഞു. ഇനി പോകാൻ എന്താണ് താമസം എന്നുള്ള ഒരു ചിന്തയിലാണ് കേട്ടോ ആരോൺ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം 5 മണിയാകുമ്പോൾ നമ്മൾ സ്കൂളിൽ ചെല്ലണം കേട്ടോ. അവിടെ ചെന്ന് പേരൊക്കെ കൊടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ട് 5:30 ആകുമ്പം ബസ് പുറപ്പെടുമെന്നാണ് സ്കൂളിൽ നിന്ന് നമുക്ക് അറിവ് തന്നിരിക്കുന്നത്. അങ്ങനെ ഇത് ഞങ്ങളെല്ലാം റെഡിയായി. അങ്ങനെ ഇതേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ ഇറങ്ങുകയാണ് കേട്ടോ. അവനിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ തന്നെ 5 മണി ആയതുള്ളൂ കേട്ടോ സമയം. നല്ല ഇരുട്ടുണ്ട്, നല്ലതായിട്ടൊന്നും നേരം വെളുത്ത് വന്നിട്ടില്ല. നല്ല മഞ്ഞുമാണ്. നമ്മുടെ ഫ്ലാറ്റിന് ഓപ്പോസിറ്റ് തന്നെയാണ് സ്കൂള്. ദേ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ ബസ് കിടപ്പുണ്ട്. റിയ ട്രാവൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇവർ പോകുന്ന ബസ് റിയ ട്രാവൽസ് ആണെന്നുള്ളത് ഇവർക്ക് നേരത്തെ അറിയാമായിരുന്നു കേട്ടോ. ഇവർ ഒരാഴ്ച മുമ്പേ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര ബസ്സിലും കൂടെ കണ്ടപ്പോഴത്തേക്കും ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവൻ ഒന്നുകൂടെ ഹാപ്പിയായി. ഒന്നാമതേ അവനൊരു വണ്ടി ഭ്രാന്തനാണ്. അങ്ങനെ ഇത് ഞങ്ങൾ സ്കൂളിലേക്ക് ചെന്നു. എല്ലാ കുട്ടികളും തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളും ചെന്ന് റിപ്പോർട്ട് ചെയ്തു. ആരോണിന്റെ പേരൊക്കെ പറഞ്ഞു. ടീച്ചേഴ്സ് സാറുമാരൊക്കെയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പൂസ് ഇതിനിടയ്ക്ക് കൂടി ഇങ്ങനെ ഓടി നടക്കുകയാണ്. അങ്ങനെ എല്ലാ കുട്ടികളും മാതാപിതാക്കളും എല്ലാം വന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും കൂടി ബസ്സിലേക്ക് കയറ്റാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. പിള്ളേരെല്ലാം വളരെ ഹാപ്പിയാണ്. ഇങ്ങനെ അവരിങ്ങനെ അടിച്ചു പൊളിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിതാ ബസ്സിനടുത്തേക്ക് ചെന്നു. ടീച്ചേഴ്സ് ഓരോ കുട്ടികളെ പേര് വിളിച്ചാണ് കേട്ടോ ബസ്സിലേക്ക് കയറ്റുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് ഇങ്ങനെ വളരെ ശ്രദ്ധയോടെ എല്ലാ കുട്ടികളും എത്തിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കി പേര് വിളിച്ച് കയറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആരോണിന്റെ കൂട്ടുകാരനാണ് കേട്ടോ, അഭിഷേക് എന്നാണ് പേര്. അഭിഷേകിന്റെ പേര് വിളിച്ചു, ആരോണിന്റെ പേര് വിളിച്ചു. അവർ ഈ വണ്ടിയുടെ പുറകിലേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബാഗൊക്കെ കൊണ്ട് വണ്ടിയുടെ പുറകിൽ തന്നെ ഡിക്കിയിൽ വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെ കൊണ്ട് വെച്ചിട്ട് ബസ്സിലേക്ക് കയറാൻ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ അവരും പോയി ഇതാ ബസ്സിലേക്ക് കയറുവാണ്.
അങ്ങനെ എല്ലാ കുട്ടികളും ബസ്സിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ഉടനെ തന്നെ ബസ് എടുക്കും. എല്ലാവരും കയറി എല്ലാം ടീച്ചേഴ്സ് ഉറപ്പാക്കി. ഇത് ആരോൺ ഇതേ സൈഡ് സീറ്റിൽ തന്നെ കിട്ടിയിരിക്കുകയാണ്. അവനും അവന്റെ കൂട്ടുകാരൻ അഭിഷേകമാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഇതേ എല്ലാ കുട്ടികളും അധ്യാപകരും എല്ലാം ബസ്സിൽ കയറി. ഇപ്പോൾ സമയം 5:30 ആയിട്ടുണ്ട്. ബസ് ഇപ്പം പുറപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഹാപ്പിയായിട്ട് കൊടൈക്കനാലിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.